എല്ലാവർക്കും നമസ്കാരം. Athidhy' s World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഞങ്ങളുടെ ദേശദേവതയാണ് മങ്കൊമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മങ്കൊമ്പിൽ അമ്മ എന്ന് ഞങ്ങൾ പറയും കേട്ടോ. അപ്പോൾ മങ്കൊമ്പിൽ അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളെല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കല്യാണവും വീടിന്റെ അനിയത്തിയുടെ കല്യാണവും പിന്നെ വീടിന്റെ അമ്മയുടെ അച്ഛനും ഒക്കെ പണിത വീടിന്റെ പാലുകാച്ചലും ഒക്കെയുള്ള ചടങ്ങുകളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനോട് മുന്നായിട്ട് നമ്മൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിലും നമ്മുടെ ദേശദേവതേനെയൊക്കെ കാണാൻ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ദേശദേവതയായ മങ്കമ്പിലമ്മേനെ കാണാൻ വന്നതാണ്. എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം നമുക്കിന്നൊരു വഴിപാടും ഉണ്ടായിരുന്നു കേട്ടോ, അതിനു വേണ്ടി വന്നതാണ്. ഇതാണ് ഞങ്ങളുടെ മങ്കൊമ്പിൽ ക്ഷേത്രം. അപ്പം ക്ഷേത്രമൊക്കെ എപ്പോഴും വെള്ളപ്പൊക്കത്തിലൊക്കെ വെള്ളമൊക്കെ കയറുമായിരുന്നു. അപ്പോൾ ക്ഷേത്രം പൊക്കി പണിതൊക്കെ ചെയ്ത്, പക്ഷേ ചുറ്റും ഒക്കെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. മണ്ണൊക്കെ ഇറക്കിയിട്ടിട്ടുണ്ട്. അതിന്റെ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിന്നൊരു വഴിപാടുണ്ടായിരുന്നു, ചുറ്റുവിളക്ക്. അതിനായിട്ട് ഞങ്ങളെല്ലാം കൂടെ വന്നതാണ്. അപ്പോൾ അനിയത്തി ജോലിക്ക് പോകുന്നതിന് മുന്നായിട്ട് നേർന്നതാണ്. അപ്പോൾ അത് അവിടെ കല്യാണത്തിന് മുന്നായിട്ട് നടത്തുവാണ്. അപ്പം ദേ വിളക്കിൽ തിരിയും എണ്ണയൊക്കെ ഒഴിച്ച് അവർ തരും, നമുക്ക് കത്തിക്കാം. അപ്പോൾ അവിടെ അമ്പലത്തിൽ തൊഴാൻ വരുന്നവരുമൊക്കെ കാണാം. എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ ദേ ചുറ്റുവിളക്ക് വഴിപാട് സമർപ്പിച്ചു. അപ്പം നമ്മൾ ദേവീനെയൊക്കെ കണ്ട് തൊഴുത് ദീപാരാധനയ്ക്ക് ശേഷം നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മുടെ ദേ ചുറ്റുവിളക്ക് വഴിപാട് അങ്ങനെ ദേവിക്കായിട്ട് സമർപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ ഭഗവതി സേവ നടത്തുന്നുണ്ടായിരുന്നു വീട്ടിൽ. അപ്പം പെരുവാസ്തോലിക്ക് മുന്നായിട്ട് പാല് കാച്ചലിന് മുന്നായിട്ട് നമ്മൾ ഭഗവതി സേവയും ഗണപതി ഹോമമൊക്കെ നടത്തും. അപ്പോൾ രാത്രിയിലായിരുന്നു ഭഗവതി സേവ. അപ്പം നമ്മൾ നേരത്തെ വന്ന് എല്ലാ കാര്യങ്ങളും എല്ലാം അടുപ്പിച്ച് കൊടുത്ത് അങ്ങനെ രാത്രിയായപ്പം ഭഗവതി സേവ നടന്നു. പിറ്റേ ദിവസം രാവിലെ 4 മണിയായപ്പോഴത്തേക്കിനും ഗണപതി ഹോമം നടന്നു. ഗണപതി ഹോമം നടത്തിയത് നമ്മുടെ അടുത്ത് തന്നെയുള്ള ശ്രീക്കുട്ടൻ എന്ന് പറഞ്ഞാണ് ഞങ്ങൾ വിളിക്കുന്നത്. ശ്രീക്കുട്ടനാണ് പേര്. ശ്രീക്കുട്ടനാണ് വഴിപാട് നടത്തിയത് കേട്ടോ. അപ്പോൾ ശ്രീക്കുട്ടനാണ് നമ്മുടെ കല്യാണത്തിന്റെ കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനിയിപ്പം നമുക്ക് പിറ്റേ ദിവസം, അതിന്റെ പിറ്റേ ദിവസം പാല് കാച്ചലാണ് കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്, അമ്മയുടെ അച്ഛന്റെ സ്വപ്നഭവനം. അപ്പം ദേ അച്ഛനും അമ്മയൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് പേരെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അടുത്തുള്ളവരും എല്ലാവരും. അപ്പം നമ്മളതിനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ പേരപ്പനാണ് ഈ കാണുന്നത് കേട്ടോ, വീടിന്റെ മുന്നിൽ. അപ്പം നമ്മൾ ആദ്യം വീടിനകത്ത് കയറി നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. കത്തിച്ച് വെച്ചിട്ട് പറ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നെല്ലൊക്കെ നിറയ്ക്കും കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പം ദേ നെല്ല് ആദ്യം അച്ചാച്ചൻ നിറയ്ക്കും, പിന്നെ അമ്മ, പിന്നെ അനിയത്തി, ഞാൻ, കുഞ്ഞ്, ഞങ്ങളുടെ പേരപ്പൻ, മൂത്ത പേരപ്പൻ, പിന്നെ ചേട്ടനുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നെല്ല് അതിനകത്ത് സമർപ്പിച്ച് നമ്മുടെ ആ പറ മൊത്തം നിറയ്ക്കും കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെയൊക്കെ നിറച്ചതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ നമുക്ക് ഈ ഇതിന് വാസ്തുവൊക്കെ നോക്കിയ ചേട്ടനാണ് കാണുന്നത്. അപ്പോൾ ആ ചേട്ടൻ്റെ പേര് പ്രകാശ് എന്നാണ്. ആ ചേട്ടൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് നമ്മളിപ്പം അവനും എല്ലാവരും എന്നിട്ട് നമ്മൾ പുറത്തിറക്കും. വീടെല്ലാം എന്നിട്ട് പൂട്ടും. നമ്മളവിടെ നിന്നവരെല്ലാം ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം പുറത്തിറക്കിയതിന് ശേഷം നമ്മൾ പെരയെല്ലാം പൂട്ടി പുറത്തിറങ്ങും. എന്നിട്ട് നമ്മൾ പുറത്തൊരു തട്ടമൊക്കെ എല്ലാം ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം എടുത്തു വെക്കണം. നമ്മളാദ്യം വിളക്ക് കത്തിച്ചെടുക്കണം. പിന്നെ ഒരു തളികക്കകത്ത് നമ്മൾ പുതുവസ്ത്രം, കണ്ണാടി, പിന്നെ ഫ്രൂട്ട്സുകൾ, പണപ്പെട്ടി, സിന്ദൂരം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെക്കും. പിന്നെ നമ്മുടെ ഗ്രന്ഥങ്ങളേതെങ്കിലും അതും പ്രാർത്ഥനാ പുസ്തകവും എല്ലാം അതും പിടിച്ച് താക്കോലുമൊക്കെ ആയിട്ട് അതുമായിട്ട് പിന്നെ കൊണ്ടുപോകും. അല്ല താക്കോൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. പിന്നെ മുറത്തിനകത്ത് പച്ചക്കറിയും എല്ലാം കൂടെ എടുത്ത് വെക്കും. മഞ്ഞപ്പൊടി അങ്ങനെയുള്ള സംഭവം എല്ലാം കൂടെ മുറത്തിൽ. പിന്നെ നിറകുടമായിട്ട് സ്റ്റീലിൻ്റെ കുടം നിറച്ച് വെള്ളം നിറച്ച് വെക്കണം. പിന്നെ നമ്മൾ അമ്പലത്തിൽ പോയി രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നിന്ന് പുണ്യ വെള്ളം കിട്ടും, അതുണ്ട്, അത് തളിക്കണം നമ്മൾ. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടുപ്പിച്ച് വെക്കുകയാണ് കേട്ടോ ആ വീടിക്കകത്ത്. അപ്പം നമ്മുടെ അടുത്തുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു SNVP ഉണ്ട്, വീടിന് തൊട്ടിപ്പുറത്ത്. അപ്പോൾ അവിടെയുള്ളവരും എല്ലാവരും വന്ന് സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തുകാരും നമ്മളെ ഇപ്പം നമ്മൾ നേരത്തെ ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലെ അടുത്തുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിത് ഒരു പാലുകാച്ചലായിട്ട് നടത്തുന്നുള്ളൂ. ഇനിയിപ്പം 11-ാം തീയതിയാണ് നമ്മുടെ കല്യാണം. കല്യാണത്തിന് ശേഷം അനിയത്തി, അപ്പോൾ നമുക്കൊരു അനിയനെയൊക്കെ കിട്ടും. അപ്പോൾ അവരും എല്ലാമായിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം 19-ാം തീയതിയാണ് നമ്മൾ ദിവസം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്ന് ഒരു പെരവാസ്തോലി കണക്ക് എല്ലാവരെയും വിളിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞായറാഴ്ചയാണ്. അപ്പോൾ അങ്ങനെയാണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തൽക്കാലം ഒരു പാലുകാച്ചൽ ചടങ്ങായിട്ട് നടത്തുവാണ്. നമ്മൾ കുറച്ച് പേരെ നമുക്ക് പരിചയമുള്ളത് എല്ലാവരെയും വിളിച്ച് അങ്ങനെ നമുക്ക് ഒരുപാട് പേര് വരാനും ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ അണ്ണന്മാരും കാര്യങ്ങളും ദൂരെയുള്ളവരും ഒക്കെ ഉണ്ട് വരാനായിട്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല, ഇത് ഇട ദിവസമല്ലായിരുന്നോ. അപ്പം പിന്നെ അവർക്കൊക്കെ ആയിട്ട് വേണ്ടി എല്ലാവർക്കും വീടൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടി പിന്നീട് നമ്മളൊരു ദിവസം ഞായറാഴ്ച കണ്ടു വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മളിത് ഇനിയും ഈ കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമ്മൾ വീടിന് പ്രദക്ഷിണം ചെയ്യും. ആദ്യം നിറകുടം, പിന്നെ നമ്മൾ ആ നിറകുടം കണ്ടുകൊണ്ടല്ലേ നമ്മൾ എന്ത് കാര്യത്തിനും പോകുന്നെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ചടങ്ങ്. പ്രകാശൻ ചേട്ടൻ്റെ നേതൃത്വം, പുള്ളി പറയുന്ന അനുസരിച്ചാണ് നമ്മളെല്ലാം ചെയ്തത് കേട്ടോ. അപ്പോൾ ആദ്യം നിറകുടം, പിന്നെ അതിന് ശേഷം നമ്മൾ പുണ്യാവെള്ളം തളിക്കണം. അത് നമ്മുടെ രതീഷണ്ണനാണ് നമ്മൾ ചെയ്തത്. നമ്മുടെ ഈ പെരയുടെ മെയിൻ മേസ്തിരിയാണ് രതീഷണ്ണൻ. രതീഷണ്ണനാണ് അതെല്ലാം തളിച്ചത്. പിന്നെ വിളക്ക്, അതിന് ശേഷം താലം, പിന്നെ ഗ്രന്ഥം, അതിനുശേഷം പച്ചക്കറിയും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് നമ്മൾ വലത്ത് വെക്കുന്നത് കേട്ടോ. പെരയ്ക്ക് ചുറ്റും വലത്ത് വെക്കണം. അപ്പം കുരവി ഇടുന്നുണ്ട് എല്ലാവരും. അപ്പം നമ്മൾ അങ്ങനെ വീടിനെ വലത്ത് വെച്ചിട്ട് ആണ് അകത്തോട്ട് പ്രവേശനം ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ ഞാൻ നമ്മുടെ ഇവിടെ ഒരു കുഞ്ഞിനെ കൊണ്ട് എടുപ്പിച്ചാണ് വീഡിയോ കേട്ടോ. അപ്പോഴത്തേക്കിനും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വീടെന്ന്. അപ്പം അത് സാക്ഷാത്കരിക്കുന്നതൊക്കെ കാണാൻ സാധിച്ചതല്ലേ, നമുക്ക് സന്തോഷമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരു വീട് അന്നൊക്കെ ഒരു സ്വപ്നമായിരുന്നു. അനിയത്തി ജോലിക്കൊക്കെ പോയതുകൊണ്ടാണ് അത് സാധിച്ചത്. അപ്പോൾ അതിനോട് കൂടെ തന്നെ അവിടെ കല്യാണവും ഒക്കെ ആയിട്ട് കാണാൻ പറ്റിയത് സന്തോഷം. നമുക്കൊരു സന്തോഷ മുഹൂർത്തമല്ലേ. നമുക്ക് പ്രിയപ്പെട്ടവരും നമുക്ക് സ്നേഹിതരുമായിട്ടുള്ളവരും എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതൊക്കെ കാണാൻ നമുക്ക് പറ്റിയല്ലോ. പിന്നെ നമ്മൾ ദേ അകത്തോട്ട് പ്രവേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്തോട്ട് പ്രവേശിക്കുന്നതിന് മുന്നേ നമ്മൾ വീടിൻ്റെ അവിടെ ചെന്നിട്ട് 3 പ്രാവശ്യം പറയും, ഞങ്ങൾ അകത്തോട്ട് പ്രവേശിച്ചോട്ടെ എന്ന് 3 തവണ നമ്മൾ അനുവാദം വീടിനോട് ചോദിച്ചതിന് ശേഷമാണ്. അപ്പോൾ എല്ലാവരും കുരവീടും, അതിന് ശേഷമാണ് നമ്മൾ അകത്തോട്ട് പ്രവേശിക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചടങ്ങ്. നമുക്ക് രാവിലെ സമയം 9:30-നും 10:22-നും ഇടയ്ക്കാണ് ഗൃഹപ്രവേശന സമയം. അപ്പം നമ്മുടെ ഇവിടെ തന്നെയുള്ള ഒരു കണ്ണാടി പടിഞ്ഞാറമ്മയുടെ ക്ഷേത്രമുണ്ട്. അവിടുത്തെ തിരുമേനിയാണ് നമുക്ക് സമയം എടുത്തു തന്നത്. അപ്പോൾ ആ സമയം അനുസരിച്ചാണ് നമ്മൾ ഗൃഹപ്രവേശനം നടത്തിയത്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ എല്ലാ മുറിയിലും പോയി ഈ വിളക്കുമൊക്കെ ആയിട്ട് പോയി പുണ്യാളമൊക്കെ തളിച്ചതിന് ശേഷം അടുക്കളയിൽ വന്ന് പാല് കാച്ചുവാണ് കേട്ടോ. അങ്ങനെയാണ് ചടങ്ങുകളൊക്കെ. അപ്പം എല്ലാവരും പിന്നെ നമുക്ക് എല്ലാവർക്കും വീടിന് നമുക്ക് കാണാനൊക്കെ വന്നവരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും നമ്മൾ അകത്ത് പ്രവേശിക്കുന്നു. അതിനുശേഷം പാല് കാച്ചുവാണ്. പിന്നെ നമ്മൾ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുമെല്ലാം കൊടുത്ത് തൽക്കാലം ചെറിയ രീതിയിലുള്ള രാവിലത്തെ ഫുഡ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇനിയിപ്പം കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. അപ്പം ദേ നമ്മളെല്ലാ മുറിയിലും പ്രദക്ഷിണമൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ അടുക്കളയിൽ വന്ന് പാല് കാച്ചുവാണ്. അങ്ങനെയാണ് ചടങ്ങ് കേട്ടോ. അപ്പം ദേ എല്ലാവരും നമ്മുടെ സ്നേഹിക്കുന്നവരും ഒക്കെ ആയിട്ട് ആളുകൾ നമുക്കവിടെ കാണാം. എല്ലാവരും ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ പിന്നെ നമ്മുടെ പണിക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. അവരുടെ കാര്യം പ്രത്യേകം പറയേണ്ടതാണ്. ഒരുപാട് ഭയങ്കര വെയിലുള്ള സ്ഥലമാണ്, ഞാനവിടെ കാണിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നിന്ന് അവിടെ അവർ പണിത് പിന്നെ നമുക്ക് പണിത് വീട് പണി തന്ന നമ്മുടെ ബിബിനാണ്, ഞങ്ങളുടെ അനിയനാണ്. അപ്പം ബിബിനാണ് ചെയ്തു തന്നത്. അപ്പം എല്ലാവരോടും വളരെ നന്ദിയുണ്ട്. അല്ലേ, നമ്മുടെ സ്വപ്നമാണ് ആയിരിക്കാം, പക്ഷേ അതിനു വേണ്ടി കൂടുതൽ സമയം അധ്വാനിച്ചതൊക്കെ അവരാണല്ലേ. അവരൊന്നും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ദേ അവരെല്ലാം കാരണമാണല്ലേ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് കാണാൻ പറ്റും. ഞങ്ങളുടെ രതീഷണ്ണനെയൊക്കെ കാര്യം പറയണ്ട, അവരൊക്കെ ഒരുപാട്, എല്ലാവരുടെയും പേരും ഞാൻ പറയുന്നില്ല, ഒരുപാട് പേരുണ്ട് ഈ ഒരു വീട് പൂർത്തീകരിക്കാൻ.
ചെറിയ പണിക്കാർ തൊട്ട് വലിയ പണിക്കാർ വരെയുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹത്തോടാണ് നമ്മൾ ആ ചടങ്ങുകളൊക്കെ നടത്തിയത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ ചടങ്ങിന് വന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പം ദേ ഞാൻ ആ ചടങ്ങിൻ്റെ വീഡിയോസ് ഒക്കെ ഫുള്ളായിട്ട് ഞാൻ ഇട്ടേക്കുവാണ്.
പാലൊഴിച്ച് വെച്ചാണോ?
അല്ല, ഒത്തിരി
പിഴിഞ്ഞോ? ഈ കപ്പ്.
ക്ലാസ്സില്ലെങ്കിൽ.
ആ പുറ ഒന്ന് അതിൻ്റെ മർമ്മത്ത് തന്നെ കൊണ്ട്
അതെടുക്കാമല്ലോ. അല്ല, ഇതിനകത്തെ ഇതൊന്നും വെച്ചില്ലേ?
ഇതിനകത്തോട്ട്
അതിനകത്തോട്ട് വെക്കുന്നേ.
ആ, പതിയെ അങ്ങോട്ട് പിടിച്ചു. ആരും കുറവിടാനാരും ഇല്ലല്ലേ?
ശാരദാമ്മ കുറവേല്ലിട്ടേ.
പാലൊഴിച്ച് വെക്ക്. അറിയില്ല, പാലൊഴിച്ച് കയ്യിൽ എണ്ണയുണ്ടോ? പാലൊഴിക്ക്. പാല് പാല്.
ഇനി വെച്ചെടുത്ത് സമയമില്ല.
ആ.
ഇല്ല.
അതിന്റെ അടപ്പഞ്ചി.
അല്ല, ഇതിലൂടെ പുക വരുള്ളൂ.
അതാണോ അത്? ആ, ഇനിയും
അല്ലെന്ന്, ഇതിലേ കൂടെ പുകയല്ലേ?
ഇതിലെ കൂടെ
ഇതിനകത്തൂടെ വന്നിട്ട് ഒന്നുകൂടെ വയ്ക്കും, ഒന്നുകൂടെ വയ്ക്കും. അത് തന്നെ വെച്ച് കൊടുക്കാതെ ഇപ്പോഴേ.
നീ അടുത്തേക്ക് പോകരുത്. കർപ്പൂരം.
അപ്പോൾ ദേ നമ്മുടെ പാല് തിളച്ച് തൂവാറൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീയൊക്കെ കൂടുതൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാല് അടുപ്പിൽ തിളച്ച് തൂവണം. അതാണല്ലോ നമ്മുടെ പാല് കാച്ചൽ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഗൃഹപ്രവേശം കഴിഞ്ഞിട്ട് അകത്ത് നിന്ന് പുതിയ കലത്തിനകത്ത് പാലൊക്കെ തിളപ്പിച്ച് അത് തൂവിയെടുക്കുന്നതാണ് ആ ചടങ്ങ്. അപ്പം ദേ പാലൊക്കെ തിളച്ച് വന്ന് അപ്പം നമ്മുടെ ദേ ഇതാണ് നമ്മുടെ ചേട്ടൻ. അപ്പം പുള്ളിയാണ് നമുക്ക് നിർദ്ദേശം കാര്യങ്ങളൊക്കെ തന്ന, വാസ്തു ഒക്കെ നോക്കി എല്ലാം ശരിയാക്കി തന്ന പ്രകാശൻ ചേട്ടനാണ്. അപ്പം ചേട്ടൻ വന്നതെല്ലാം നമുക്കെല്ലാം പറഞ്ഞു തരും, എല്ലാ കാര്യങ്ങളും നല്ല ഇതായിട്ട് എങ്ങനെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നൊക്കെ ആ ചേട്ടനാണ് പറഞ്ഞു തന്നത്. അപ്പം ഈ പാലൊക്കെ തിളച്ച് വന്നു. നമ്മൾ പാലിനകത്ത് നമ്മൾ പശുവും പാലാണ് എടുക്കുന്നത്. കവർ പാലൊന്നും ഉപയോഗിക്കത്തില്ല. പശുവും പാലാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതാണ് എടുത്തത്. അപ്പം പിന്നെ നമ്മളത് പഞ്ചസാരയൊക്കെ ലാസ്റ്റേ ചേർക്കത്തുള്ളൂ. തിളച്ച് തൂവിയതിന് ശേഷം പഞ്ചസാരയും പഴവും ഒക്കെ ഇട്ട് അത് ഇളക്കിയെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ദേ എല്ലാവരും കൂടെ എല്ലാവരും കുരവയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിന് എനിക്ക് വോയിസ് കൊടുക്കണമായിരുന്നതുകൊണ്ടാണ് ആ കുരവയുടെ ഒന്നും വരാത്തത്. എല്ലാവരും അവിടെ നിന്നവരെല്ലാ അമ്മച്ചിമാരും ഒക്കെ കുരവയിട്ട്. അപ്പം ദേ നമ്മളെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മളിത് എല്ലാവർക്കും ചെറിയ ഗ്ലാസ്സിനകത്താക്കി കുറച്ച് കുറച്ചാക്കി കൊടുക്കും. എന്നിട്ട് നമ്മൾ ആ അടുപ്പ് അന്നത്തെ ദിവസം അണയ്ക്കില്ലെന്നാണല്ലോ. അപ്പം നമ്മൾ കഞ്ഞി വെക്കാനായിട്ട് കലം വെച്ച് കൊടുക്കും, വെള്ളമൊക്കെ ആയിട്ട് നിറച്ച്. അപ്പം നമ്മളിത് ഈ പാല് കുറച്ചെടുത്തിട്ട് ആദ്യം ആ അടുപ്പിന് ചുറ്റും നമ്മുടെ ആദ്യം ആ അടുപ്പയിലുണ്ടാക്കിയത് പാലല്ലേ, അപ്പോൾ ആ പാല് തിളച്ച് വന്നത് നമ്മളെല്ലാ വിളക്കിൻ്റെ സൈഡിലും അവിടെ ആ അടുപ്പിന് ചുറ്റുമൊക്കെ കുറച്ചിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം വെച്ചതിന് ശേഷം മാത്രം നമ്മൾ കഞ്ഞി വെക്കും. അങ്ങനെ ഒരു ദിവസം ഫുള്ള് നമ്മൾ അടുപ്പ് ഒഴിയത്തില്ല. പിന്നത്തെ ബാക്കി പാലെല്ലാവർക്കും നമ്മൾ അവിടെ വന്നവർക്കെല്ലാം കൊടുക്കാനായിട്ട് കുറച്ച് കുറച്ച് ഗ്ലാസ്സിലാക്കി എല്ലാവർക്കും കൊടുത്തു. ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാവരും ഹാപ്പി ആയിട്ടാണ് പോയത്. ഇനി നമ്മൾ എല്ലാവരെയും ഒന്നും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഒരു ചടങ്ങായിട്ട് നമ്മൾ 19-ാം തീയതി നടത്തുന്നുണ്ട്. അപ്പം ഇതാണ് വീട്. അപ്പം എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിന് ഉണ്ടായ ഒരു വീടാണ്. ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടൊക്കെ ഉണ്ടായതാണ് ഈ ഒരു വീട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു ഞങ്ങളുടെ ഈ വീട്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്വപ്ന വീട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും വീഡിയോ ഒക്കെ കാണണം. Thank you so much.